നല്ല, അതായത് നീതി ശരിക്കും ഇരയാണ് ജയിക്കപ്പെട്ടത്. ദിലീപേട്ടനായിരുന്നു ഈ കേസിലെ യഥാർത്ഥ ഇര. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ കേസിന്റെ ആദ്യ കാലഘട്ടം മുതൽ തന്നെ ഒരു തെളിവുമില്ലാതെയാണ് ദിലീപ് എന്ന് പറയുന്ന വ്യക്തി അറസ്റ്റ് ചെയ്തത്. ഈ അറസ്റ്റ് ചെയ്ത് കൊണ്ട് പോകുമ്പോൾ തന്നെ കേരള പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഇതിൽ ഒരു തെളിവുമില്ലാതെ, അതായത് ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരാളെ അറസ്റ്റ് ചെയ്തതിന് ശേഷം തെളിവുണ്ടാക്കാൻ വേണ്ടി കേരള പോലീസ് നടന്നത്. കേരളത്തിൽ മൊത്തം ജനങ്ങളും ദിലീപേട്ടന്റെ ഒപ്പമാണെന്ന് അദ്ദേഹത്തിന്റെ രാമലീല എന്ന് പറയുന്ന സിനിമ റിലീസായപ്പോൾ നമ്മൾ കണ്ടതാണ്. ഇവിടെ ഉള്ള എല്ലാ മാധ്യമങ്ങളും ദിലീപ് എന്ന് പറയുന്ന വ്യക്തിയെ ഇത്രയധികം ഈ നിമിഷം വരെ വേട്ടയാടിക്കൊണ്ടാണ് ഇരുന്നത്. സത്യം ജയിച്ചു. ദിലീപേട്ടൻ തന്നെയാണ് യഥാർത്ഥ ഇര. ആ മനുഷ്യനൊപ്പം കേരളത്തിലെ മുഴുവൻ ജനങ്ങളും എല്ലാ സ്ത്രീകളടക്കം പൂർണ്ണമായിട്ടും അദ്ദേഹത്തിന് സപ്പോർട്ട് ചെയ്തു. ദൈവത്തിന് നന്ദി പറയുന്നു. ദിലീപേട്ടനെ സപ്പോർട്ട് ചെയ്ത മുഴുവൻ പ്രേക്ഷകർക്കും ജനങ്ങൾക്കും ഹൃദയത്തെ തൊട്ട് നന്ദി രേഖപ്പെടുത്തുന്നു.
Subscribe to One India and never miss an update.